ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി ആദിവാസി ഊരുകളിൽ കേക്ക് വിതരണം ചെയ്ത കീഴ്പ്പള്ളി ഇന്റർനാഷണൽ വൈസ്മെൻ ക്ലബ്ബ്.
ആറളം പഞ്ചായത്തിലെ ചതിരൂർ 110 കോളനിയിലാണ് കീഴ്പ്പള്ളി വൈസ്മെൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കോളനിയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും കേക്ക് വിതരണം ചെയ്തത്. കീഴ്പ്പള്ളി Y's Men president Jubi Pattani, secretary Anil Kachamkattil, treasurer George Baby Kachamkattil, Sunny Poovathinkal, Sabu Murattu Poovathinkal, Jithesh, CD Joseph, Jolly Puthenpura എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രിയ വൈസ്മെൻ സുഹൃത്തുക്കളെ, പ്രിയ കോളനി നിവാസികളെ, ഈ ഇരിട്ടി മേഖലയിലെ ഏറ്റവും ശോചനീയമായി നിൽക്കുന്ന ഒരു കോളനിയാണ് 110 കോളനി. കീഴ്പ്പള്ളി വൈസ്മെൻസ് ക്ലബ്ബ് അവരോടൊപ്പം ക്രിസ്മസ് ന്യൂ ഇയറും ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതാണ് ഈ അവസരത്തിൽ. അതിനായി ഏകദേശം 100-ഓളം കേക്കുകൾ ഞങ്ങളിവിടെ എത്തിച്ചിട്ടുണ്ട്. അത് ഇവരുമായിട്ട് ചേർന്ന് ഞങ്ങളുടെ ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ സന്തോഷം ഇവരോടുകൂടെ പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.